Param Shanthi മാ ബാബുജിക കോടി കോടി പ്രണാമം. ഇന്നത്തെ വിഷയമാണ് എത്ര കോടി വർഷമായിട്ടുണ്ട് നമ്മുടെ ഭൂമിയുടെ ആയുസ്. ഇതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വിവരണം. അതായത് ഭൂമി ഉത്ഭവിച്ചത് ബ്രഹ്മയുടെ ആദ്യത്തെ പരാത് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ആദ്യത്തെ പരാത് എന്ന് പറയുന്ന സമയത്ത് ബ്രഹ്മയുടെ 50 വർഷം അത് കഴിഞ്ഞുപോയി. ഇനി അടുത്ത 50 വർഷത്തേക്ക് വേറെ ഒരു ഭൂമി സൃഷ്ടിക്കപ്പെട്ടു. ആ രണ്ടാമത്തെ പരാത് എന്ന് പറയുന്ന സമയത്ത് ബ്രഹ്മയുടെ 100 വർഷമാണ് ബ്രഹ്മയുടെ ആയുസ്, അതായത് ഭൂമിയുടെ ആയുസ്സും. അപ്പോൾ ഇത് 100 വയസ്സ് രൂപാന്തരപ്പെട്ടത് 50 വർഷം വേറെ ഒരു ഭൂമി, 50 വർഷം വേറെ ഒരു ഭൂമി, ബ്രഹ്മാണ്ടം ഇങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്. ആദ്യത്തെ 50 വർഷത്തിൽ ആ ഭൂമി നശിക്കപ്പെട്ടു. അടുത്ത ഭൂമിയെ സൃഷ്ടിക്കപ്പെട്ടു. അത് എത്ര കോടി വർഷമായി എന്ന് നമ്മൾക്ക് നോക്കാം. ഇത് പരംജ്ഞാനിൽ മാത്രമാണ് ഉള്ളത് എന്നുകൂടി ഞാൻ പറയുകയാണ്. നമ്മൾക്ക് നോക്കാം. ബ്രഹ്മയുടെ ആദ്യത്തെ പരാത് പറഞ്ഞാൽ 50 വർഷം പൂർത്തിയായി. ഇപ്പോൾ രണ്ടാമത്തെ പരാർത് അടുത്ത 50 വർഷത്തേക്കുള്ള ഭൂമി, അങ്ങനെ 50 50 100 വർഷം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ഭൂമിയുടെ സൃഷ്ടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോൾ എത്ര കോടി വർഷം ആയി എന്ന് വെച്ചാൽ രണ്ടാമത്തെ പരാർത്തിന്റെ രണ്ടാമത്തെ 50 വർഷത്തിന്റെ ആദ്യത്തെ ദിവസം ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ആദ്യത്തെ ദിവസം എന്ന് പറയുന്ന 6 മന്വന്തർ കഴിഞ്ഞുപോയി. ഈ 6 മന്വന്തർ, 7 മന്വന്തർ, ഏഴാമത്തെ മന്വന്തർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏഴാമത്തെ മന്വന്തറിന്റെ 27 ചതുർയുഗം കഴിഞ്ഞുപോയി. 28-ാമത്തെ ചതുർയുഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 28-ാം ചതുർയുഗത്തിൽ ഈ 28-ാമത്തെ ചതുർയുഗത്തിന്റെ കലിയുഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനർത്ഥം കലിയുഗം ഇപ്പോൾ 5118 വർഷം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ശാസ്ത്രത്തിനെ അനുസരിച്ചിട്ട് നോക്കുകയാണെങ്കിൽ കലിയുഗം ഇപ്പോൾ കുട്ടിയാണ്. കലിയുഗത്തിന്റെ ആയുസ് 4,32,000 വർഷമാണ്. കലിയുഗം ഇനി കലിയുഗം കംപ്ലീറ്റ് ആകണമെങ്കിൽ 4,26,882 വർഷം കഴിയേണ്ടതുണ്ട്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഹിന്ദിയെല്ലാം വന്നു വരുന്നുണ്ട്. ഈ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഹിന്ദി ബുക്ക് നോക്കിയിട്ടാണ് തർജ്ജമ ചെയ്തിരിക്കുന്നത്. അതിനാലാണ് ഹിന്ദി ഇടയ്ക്കിടയ്ക്ക് വരുന്നത് അതിന്റെ ഇടയിലൂടെ. അതിനാൽ ക്ഷമിക്കുക. ഇപ്പോൾ ഏതാണ് സമയം നടന്നുകൊണ്ടിരിക്കുന്നത് എന്തെന്നാൽ ഹിന്ദു കാൽഗണനയുടെ അനുസരിച്ച് കൽക്കി അവതാർ ഇനി ലക്ഷക്കണക്കിന് വർഷം കഴിഞ്ഞിട്ടേ കൽക്കി അവതാറിന്റെ അവതാരം സൃഷ്ടിക്കപ്പെടുകയുള്ളൂ. കൽക്കി അവതാർ വരുന്നത് കൽപ്പപ്രളയത്തിലാണ്. അത് ഒരുപാട് ലക്ഷക്കണക്കിന് വർഷം ബാക്കിയുണ്ട്. ഈശ്വരനും ഈ സമയത്തിനെ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഭൂമിയുടെ ഈ ബ്രഹ്മാണ്ടത്തിന്റെ സമയം നടക്കുന്നതിനനുസരിച്ച് ഏത് ഭഗവാനാണെങ്കിലും ശരി, കർമ്മബന്ധം എല്ലാ ഭഗവാനും കർമ്മബന്ധം അനുസരിച്ചിട്ടാണ് പോകുന്നത്. ഒരാളെ ഏത് ഭഗവാനാണെങ്കിലും ശരി, സൃഷ്ടി ചെയ്യുന്ന സമയത്ത് അവരുടെ പവർ ഡൗൺ ആവുക തന്നെ ചെയ്യും. ആ സമയത്ത് പവർ ഡൗൺ ആയാൽ അവർ താഴെ തട്ടിലോട്ട് വരും, മേലെന്ന് താഴെ തൊട്ടിലോട്ട് വരും. ഇതാണ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ കാലചക്രത്തിനെ ഇല്ലാതാക്കാൻ പറ്റില്ലേ എന്ന് എല്ലാവരും ചോദിച്ചേക്കാം. ഈശ്വരന് അതിനെപ്പറ്റി ഒന്നും അറിയില്ലേ എന്നും ചോദിച്ചേക്കാം. ഭഗവാൻ ഇത് കാലചക്രമാണെങ്കിലും ശരി, സത്യത്തിന് നിരക്കാത്തത് ഒന്നും തന്നെ ഭഗവാൻ ചെയ്യുകയില്ല.
ഈ ബ്രഹ്മാണ്ടം ഇല്ലാതാകുന്നതിന് മുമ്പ് ഈ പരിവർത്തനം ചെയ്യാൻ സാധിക്കുമോ എന്നെല്ലാം ചോദിച്ചേക്കാം. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ചോദിച്ചേക്കാം. പക്ഷേ അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ നടക്കുന്നത്. ഈ ഭൂമി സൃഷ്ടിക്കുന്ന സമയത്ത് ഒരു പ്രശ്നം വച്ചിട്ടുണ്ട്. ഭൂമി അതിൻ്റേതായിട്ടുള്ള ഭാവത്തിലും അതിൽ ആ റൂട്ടിൽ കൂടെ പോകും. പിന്നെ സൃഷ്ടി, സംഹാരം, പരിപാലനം, ഇവ മൂന്നും ത്രിമൂർത്തികൾക്ക് കൊടുത്തിരിക്കുകയാണ്. അവരാണ് ഇതിന് എല്ലാം ചെയ്യുന്നത്. അവരുടെ ആ സൃഷ്ടിയുടെ ആ പരിപാലനത്തിനു ഉള്ള അവരാണ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ തോന്നുന്ന പോലെ ഒരിക്കലും സൃഷ്ടി നടക്കുകയില്ല. ഇതെല്ലാം വേദപുരാണ പുസ്തകങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ശരി, ഇനി അടുത്ത അധ്യായം നാളെ കാണാം. Param Shanthi, Behad ki Param Shanthi.